നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇപ്പോൾ ഒരു ചർച്ച നടക്കുകയാണ്. ആ ചർച്ചയുടെ തുടക്കം കുറിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിൽ ചില കഴമ്പുണ്ടല്ലോ എന്ന് സമൂഹ മാധ്യമങ്ങളും പറയുകയാണ്. ആ ചോദ്യത്തിന് പിന്നാലെ ഉണ്ടായ കാരണങ്ങളും വ്യക്തമായി വരികയാണ്. ആ ചോദ്യം കേൾക്കുകയും പിന്നാലെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് അറിയുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് പ്രസക്തി ഏറുമല്ലോ എന്ന് തന്നെയാണ് കേട്ടവരെല്ലാവരും പറയുന്നത്. സംഭവം ഇങ്ങനെയാണ്. കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ചില മികച്ച സ്ഥാനാർത്ഥികൾ ഉണ്ട്. അതിലൊന്നാണ് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. ഇത് ബി ജെ പി പാളയത്തിൽ നിന്നോ ആർ എസ് എസ് നേതാക്കളോ പറഞ്ഞാൽ ഞങ്ങൾ ശരിവെക്കും. പക്ഷെ ഇത് പറഞ്ഞിരിക്കുന്നത് മറ്റു മറ്റാരുമല്ല, ഇ പി ആണ്. സി പി എം കൺവീനറായിട്ടുള്ള ഇ പി ജയരാജനാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റും. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ചില മികച്ച സ്ഥാനാർത്ഥികളുണ്ടെന്നും അതിലൊന്നാണ് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ എന്നും ഇ പി ജയരാജൻ. ഈ രാജീവ് ചന്ദ്രശേഖരനാണ് ഇ പി ജയരാജന്റെ വിവാദ റിസോർട്ട് വാങ്ങിയത്. By the by, E P Jayarajan L D F കൺവീനറാണോ അതോ B J P C P M കൺവീനറാണോ? ഈ ചോദ്യത്തിന് കഴമ്പുണ്ടല്ലോ എന്നാണ് പിന്നാലെ നടന്ന സംഭവ വികാസങ്ങൾ അറിയുന്നത്. ഇ പിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കേരളത്തിൽ പലയിടത്തും ബി ജെ പിക്ക് നല്ല സ്ഥാനാർത്ഥികളാണ് ഉള്ളതെന്നാണ് L D F convener E P Jayarajan പറയുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, കോഴിക്കോട് തുടങ്ങി മണ്ഡലങ്ങളിൽ മികച്ച സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടത്തെ പോരാട്ടം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാകുന്നത്. കേരളത്തിൽ കോൺഗ്രസ് പ്രബല ശക്തി അല്ലാതെയായി മാറിയതാണ് മത്സര ചിത്രം മാറാൻ കാരണമെന്നും ജയരാജൻ അഭിപ്രായപ്പെട്ടു. എല്ലാ സ്ഥലത്തും ബി ജെ പിയുടേത് നല്ല സ്ഥാനാർത്ഥികളാണ്. തിരുവനന്തപുരത്ത് അവർ കേന്ദ്രമന്ത്രിയെയാണ് മത്സരിപ്പിക്കുന്നത്. ആറ്റിങ്ങലിലും കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് പല മണ്ഡലങ്ങളിലും നല്ല സ്ഥാനാർത്ഥികളാണുള്ളത്. തൃശൂർ എടുക്കാൻ സുരേഷ് ഗോപിയുണ്ട്. സുരേഷ് ഗോപി പക്ഷേ അവിടെ ജയിച്ചു വരാനുള്ള സാധ്യതയുമില്ല. അദ്ദേഹം തന്നെ സ്വമേധയാ ജനങ്ങളുടെ മുന്നിൽ ചെറുതായി പോയി. സിനിമയും രാഷ്ട്രീയവും രണ്ടാണ്. സിനിമയാണ് രാഷ്ട്രീയമെന്ന് ധരിച്ചു പോയാൽ അബദ്ധം സംഭവിക്കും. അദ്ദേഹത്തിന് അങ്ങനെയൊരു ധാരണ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ പലരും പ്രമുഖ നേതാക്കളാണ്. കോഴിക്കോട് എം ടി രമേശ് ഉണ്ട്. അവർ ഇത്തരത്തിൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിലാണ് അവർ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ നേതാക്കളാണെങ്കിലും പടിപ്പടിയായി പോവുകയാണ്. രാഹുൽ ഗാന്ധിക്ക് കേരളത്തിന്റെ പുറത്ത് എവിടെയെങ്കിലും പോയി മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നും ഇ പി ചോദിക്കുകയാണ്.
പാർട്ടിയെ നയിക്കേണ്ട കെ സി വേണുഗോപാൽ അവിടെ നിന്ന് വന്ന് ഇവിടെ ഒരു പാർലമെന്റ് സീറ്റിൽ മത്സരിക്കുകയല്ലേ? ഇതിൽ നിന്നെല്ലാം എന്താണ് മനസ്സിലാക്കേണ്ടത്? അവരുടെ ദേശീയ നേതൃത്വം ദുർബലമാകുകയാണ്. സംസ്ഥാനങ്ങളിലൊക്കെ ആളുകൾ ഒഴുകി മറ്റ് പാർട്ടിയിലേക്ക് പോകുന്നു. ബി ജെ പി ആകട്ടെ കേന്ദ്രഭരണം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നേരെ യുദ്ധമാണ്. ആ ബി ജെ പിയെ പ്രതിരോധിക്കാനും ഇന്ത്യയിൽ ബി ജെ പി ഭരണം അവസാനിപ്പിക്കുവാനും ഇടതുപക്ഷത്തിന്റെ കരുത്ത് വേണം. അതുകൊണ്ട് കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരക്കുന്നവർ ഇടതുപക്ഷത്തെയാണ് സഹായിക്കേണ്ടത്. ഇടതുപക്ഷമാണ് ജയിക്കേണ്ടത്. ഇടതുപക്ഷം ജയിച്ചാൽ മാത്രമേ ബി ജെ പിയെ പ്രതിരോധിക്കാൻ കഴിയൂ. ബി ജെ പിയെ പ്രതിരോധിക്കാൻ കഴിയൂവെന്ന ഒറ്റവട്ടം പറയുകയും ബി ജെ പി മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടെന്ന പതിനായിരം വട്ടം തന്റെ പ്രസംഗത്തിൽ മനഃപൂർവ്വം തിരികെ കയറ്റുകയും ചെയ്യുന്ന ഇ പിയുടെ വാക്കുകൾ എങ്ങനെ പൊതുജനം വിശ്വസിക്കുമെന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോദ്യത്തിന് വ്യക്തത വരികയാണല്ലോ എന്നാണ് പലരും പറയുന്നത്. സി പി എമ്മുകാർ തന്നെയും സമീപിച്ചിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി കോൺഗ്രസ് നേതാവ് ദീപ്തി മേരി വർഗീസ് കൂടി വരികയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് L D F convener E P ജയരാജനും വിവാദ ദല്ലാൾ നന്ദകുമാറും തന്നെ സമീപിച്ചിരുന്നു എന്നാണ് ദീപ്തിയുടെ വെളിപ്പെടുത്തൽ. ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്നും ഘട്ടം ഘട്ടമായി നേതാക്കൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് നാവ് ഇ പി ഒന്ന് വായിലേക്കിട്ടില്ല. ഇതാ വരുന്നു കോൺഗ്രസുകാരൻ തന്നെ ഇ പി തങ്ങളെ സി പി എമ്മിലേക്ക് വിളിക്കുന്നുവെന്ന പരാതിയുമായി. അന്നു തന്നെ അവർക്ക് അതിനുള്ള മറുപടി കൃത്യമായി കൊടുത്തിരുന്നു എന്നാണ് ദീപ്തിയുടെ വെളിപ്പെടുത്തൽ. അവർ വന്നതിന് അത്ര വിലയെ നൽകിയിട്ടുമുള്ളൂ എന്നതുകൊണ്ടാണ് ഇക്കാര്യം അന്ന് പുറത്തു പറയാതിരുന്നെന്നും അവർ പറയുന്നു. ഇ പി ജയരാജനല്ല, സീതാറാം യെച്ചൂരി വിളിച്ചാലും തള്ളിക്കളയാനുള്ള രാഷ്ട്രീയ ഔന്നത്യവും സംഘടനാപരമായ പാരമ്പര്യവും തനിക്കുണ്ടെന്നാണ് ദീപ്തി മേരി വർഗീസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. മന്ത്രി പി രാജീവിനെയും ദീപ്തി പരിഹസിച്ചു. പി രാജീവ് ഡമ്മി മന്ത്രി മാത്രമാണ്, അതുകൊണ്ടാണ് ഇ പി ജയരാജൻ വന്ന ചർച്ച നടത്തിയത് പോലും. അദ്ദേഹം അറിയാതെ പോയി എന്നാണ് ദീപ്തി പരിഹസിച്ചത്. ചിലർക്ക് ഇങ്ങനെ വെളിപ്പെടുത്തൽ നടത്തി പ്രസക്തി തെളിയിക്കേണ്ട അവസ്ഥയാണെന്ന് രാജീവ് പ്രതികരിച്ചതിന് മറുപടി പറയുകയായിരുന്നു ദീപ്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആർഷയേക്കാൾ മോശം ഭാഷയിൽ സംസാരിച്ചിരുന്ന നേതാവാണ് രാജീവ് എന്നും ദീപ്തി പരിഹസിച്ചിരുന്നു. ഇടിമുറികളിൽ എങ്ങനെ സിദ്ധാർത്ഥന്മാരെ സൃഷ്ടിക്കണമെന്ന ക്ലാസ് എടുക്കുന്നത് ഇയാളാണ്. പി രാജീവ് ഇനിയും കൂടുതൽ സംസാരിച്ചാൽ ചരിത്രം ഉൾപ്പെടെ പറയാൻ താൻ തയ്യാറാണെന്നും ദീപ്തി വെളിപ്പെടുത്തി. എന്റെ ഉൾപ്പെടെ പേരുകൾ പരാമർശിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് തീർത്തും വേണ്ടൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്നും അതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ഇവരുടെ ദല്ലാൾ എന്റെ പേര് പരാമർശിച്ചപ്പോൾ ഞാൻ പ്രതികരിച്ചത് എന്നും ദീപ്തി പറയുകയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ ദല്ലാളും ഇ പി ജയരാജനും എന്നെ സമീപിക്കുകയുണ്ടായി. അന്നു തന്നെ ഞാൻ അതിന് വ്യക്തമായ മറുപടി നൽകിയതാണ്. എന്തുകൊണ്ടവർ സമീപിച്ച കാര്യം അന്ന് പറഞ്ഞതില്ല എന്ന് ചോദിച്ചാൽ അതിന് അത്രയ്ക്ക് വിലയെ താൻ കൊടുത്തിട്ടുള്ളൂ. എന്തായാലും ഇ പി അല്ല, സീതാറാം യെച്ചൂരി വിളിച്ചാലും പുല്ലുപോലെ തള്ളിക്കളയാനുള്ള രാഷ്ട്രീയ പാരമ്പര്യം തനിക്കുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ. എന്തായാലും E P Jayarajan പറഞ്ഞ വായിലോട്ട് നാക്കിട്ടില്ല മറ്റ് രാഷ്ട്രീയ നേതാക്കളെ വിമർശിച്ച്. ഇപ്പോഴിതാ ഇ പി എടുത്തൊടുക്കാൻ ദീപ്തി അടക്കമുള്ളവർ എത്തിയിരിക്കുകയാണ്. രാഹുലിന്റെ ചോദ്യം വീണ്ടും കൃത്യമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തം.